ഇപ്പൊ ഗവൺമെന്റ് എല്ലാം ഇടപെട്ട് അതിനൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ അന്തേവാസികളുടെ കാര്യത്തിലല്ലേ വിഷമിക്കേണ്ടതുള്ളൂ. ആർക്ക് വിഷമം? ഒരു വിഷമവും ഇല്ല. കാരണം ഈ അന്തേവാസികളെ താമസിപ്പിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഏറ്റവും നല്ല അനാഥാലയം എന്ന് പറയപ്പെടുന്ന പത്തനാപുരം സോമരാജൻ സാറിന്റെ അനാഥാലയം അവിടെ ഇരിപ്പുണ്ട് പത്തനാപുരത്ത്. അത് കഴിഞ്ഞാണ് ബാക്കി എല്ലാ അനാഥാലയങ്ങളും. അതാണ് ഒന്നാം സ്ഥാനത്ത്. യൂസഫ് അലി സാറ് മൂന്ന് കോടി രൂപ കൊണ്ടൊരു ബിൽഡിംഗ് തന്നെ കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓരോ വർഷവും അവിടുത്തെ അന്തേവാസികൾക്ക് ഭക്ഷണത്തിനായി ഒരു കോടി വീതം നൽകുന്നുമുണ്ട്. എല്ലാം യൂസഫ് അലി സാറിന്റെ കാലശേഷവും അത് കൃത്യമായി നൽകിക്കൊണ്ടിരിക്കും എന്നാണ് യൂസഫ് അലി സാർ പറഞ്ഞിരിക്കുന്നത്. അത് സത്യസന്ധമായ ഒരു കാര്യമാണ്. അത് തന്നെയാണ് അവിടെ നടക്കുന്നതും. അവിടെ ഈ കിട്ടുന്ന പൈസ കൊണ്ട് സോമരാജൻ സാറ് അവിടെ ഒരു തട്ടിപ്പും വെട്ടിപ്പും നടത്തിയതായിട്ട് ഇന്നേ വരെ അറിവില്ല. കുറച്ച് വർഷങ്ങളായിട്ട് ഉള്ള ഒരു സ്ഥാപനമാണ്. കൃത്യമായി എത്ര വർഷം എന്ന് എനിക്ക് പറയാൻ പറ്റില്ലെങ്കിലും എന്തായാലും ഒരു ഇരുപത് വർഷം മുന്നേ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. അതായത് ഇരുപത് വർഷം മുമ്പ് ഞാൻ അവിടെ പോയിട്ടുണ്ട്, അതിനുശേഷവും പോയിട്ടുണ്ട്. ഇരുപത് വർഷം മുമ്പാണ് ഞാൻ ആദ്യമായി ആ സ്ഥാപനത്തിൽ പോകുന്നത്. ആ സ്ഥാപനം ഉള്ളിടത്തോളം കാലം ജീവമാതാ കാരുണ്യഭവനിലെ അന്തേവാസികൾക്ക് ഒന്നുകൊണ്ടും ഒരു കുറവും ഉണ്ടാകില്ല. അപ്പൊ അതവിടെ സോൾവായേ. ഇനി പോക്സോ കേസിന്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ പോക്സോ കേസ് അവന് വരില്ല. കാരണം ഇപ്പൊ പറയണതെന്താ, അവൻ പീഡിപ്പിച്ചു എന്ന് തെളിയുകയാണെങ്കിൽ, തെളിയണമെങ്കിൽ ആ പെൺകുട്ടി അനാമിക പറയണം എന്നെ പീഡിപ്പിച്ചിരുന്നു എന്ന്. അതെങ്ങനെ പറയും? അവിടെ മൊത്തത്തിൽ അടച്ചു കഴിഞ്ഞ ഒരു ഗ്രില്ല് പൂട്ടാനുണ്ട്. ആ പൂട്ടും താക്കോലും വിഷ്ണുവിനറിയാം. വിഷ്ണു ആ താക്കോലെടുത്ത് ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉണ്ടാക്കി അനാമികയ്ക്ക് കൊടുത്തു. അത് എടുത്തുകൊണ്ട് രാത്രി എല്ലാവരും ഉറങ്ങിയ ശേഷം അനാമിക തുറന്ന് പുറത്തു പോകുന്നു, വിഷ്ണുവിന്റെ റൂമിലോട്ട് പോകുന്നു. അവളുടെ ഇഷ്ടപ്രകാരം അങ്ങനെ പോകുമ്പോൾ അവിടെ പോക്സോ കേസ് വരുന്നില്ല. വയസ്സിനെ സംബന്ധിച്ച് മാത്രമല്ലേ, ആ അതൊക്കെ അങ്ങ് തേഞ്ഞ് മാഞ്ഞു പോകും. പണം ഉണ്ടെങ്കിൽ ഇപ്പൊ എന്തോ നടക്കുമല്ലോ. സി ഡബ്ല്യു സിയിലെ രാജീവിനെ സസ്പെൻഡ് ചെയ്തതായിട്ട് ന്യൂസിൽ കണ്ടു. വെണ്ടയ്ക്ക അക്ഷരത്തിലെ സസ്പെൻഷനൊക്കെ എഴുതി കാണിക്കുമെങ്കിലും അതൊക്കെ കുറച്ച് നാളങ്ങ് കഴിയുമ്പോൾ തിരിച്ചെടുക്കലും കഴിയും. തിരിച്ചെടുക്കുന്നത് ആരും അറിയാറുമില്ല. അത് പ്രത്യേകിച്ചും എല്ലാ സ്ഥാപനത്തിലും സസ്പെൻഷൻ മാത്രമാണ് കാണുന്നത്. അപ്പൊ അങ്ങനെ അത് സോൾവായേ. കുറച്ച് യൂട്യൂബേഴ്സാണ് ഇത് പറഞ്ഞു വരുത്തുന്നതെന്നാണ് പറയുന്നത്.
ഇപ്പൊ ഒരു കാര്യം മനസ്സിലായില്ലേ, എന്തിനാണ് മമ്മി ഗിരിജ അവിടെ കല്യാണം കഴിച്ചത്? ഒരു ഗുണ്ടയെ കൂടി ആവശ്യമുണ്ടായിരുന്നു. ഇതാവുമ്പോ പരിചയമുള്ളൊരു ഗുണ്ടയാണ്, എല്ലാം കൊണ്ടും എന്തിനും അവളാളെ കണ്ടാൽ തന്നെ പേടിക്കും. കല്യാണ ദിവസം തന്നെ ഷൈജു എന്ന ഡാഡിയെ നമ്മൾ ഫോട്ടോയിലൂടെ കണ്ടതാണ്, വീഡിയോയിലൂടെ കണ്ടതാണ്. അവിടെ കണ്ടാൽ തന്നെ പേടിക്കുന്നൊരു ഗുണ്ടയാണ്. മുടിയെല്ലാം വളർത്തി മുകളിലോട്ട് കെട്ടിവെച്ച് താടിയെല്ലാം വളർത്തി ഒരു ഭീകര രൂപൻ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ആരും കണ്ടാൽ പേടിക്കുന്ന ഈ ഗുണ്ട മതി ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഷഫീന ബീബി മമ്മി ഗിരിജയെ വിളിക്കുകയും മമ്മി ഗിരിജ സംഭാഷണം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. മമ്മി ഗിരിജയുടെ ഫോൺ സംഭാഷണം ഷഫീനയെ അടിച്ചിടുന്നത് പോലെ ധാർഷ്ട്യത്തോടു കൂടിയാണ് മമ്മി ഗിരിജ സംസാരിച്ചിരിക്കുന്നത്. ഷഫീന ബീബിയുടെ ചാനലിൽ നോക്കിയാൽ കിട്ടും, കേൾക്കാൻ പറ്റും. അത് ഷഫീന ബീവി അവരുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഞാൻ കേട്ടു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അനാഥാലയം അനാഥാലയം എന്ന് പറയാതെ ഇതൊരു സനാഥാലയമായിരിക്കല്ലേ? അനാഥാലയത്തിൽ നിന്നും കല്യാണം കഴിക്കാൻ ഒരാൾ വന്നപ്പോൾ മമ്മി ഗിരിജ ചെയ്തത് സ്വന്തം മകളെ ആ ആൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തു. പിന്നെ മകന് കല്യാണം കഴിക്കാൻ പീഡിപ്പിച്ചിട്ടാണെങ്കിൽ പോലും അനാഥാലയത്തിലെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അവർക്കൊരു ജീവിതം കൊടുത്തു. അപ്പൊ സനാഥാലയം എന്ന് പേരിടണം. ജീവമാതാ സനാഥാലയം എന്നാണ് അതിൻ്റെ ഇപ്പോഴത്തെ പേര്. സനാഥാലയമാണ്. ഒരിക്കലും ഞാൻ അനാഥയല്ല എന്ന് വിവാഹം കഴിഞ്ഞപ്പോൾ ആ കുട്ടി പറയുന്നുണ്ടെങ്കിൽ പോലും വിവാഹ വേഷത്തോടെ ഇറങ്ങി അവിടെ പോയിട്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ പറ്റിയത്. പണത്തിന്റെ മേലെ പരുന്തങ്ങ് പറന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും സുരക്ഷിതരാണ്, ആരും അനാഥരല്ല. അപവാദങ്ങളും അപകീർത്തിപ്പെടുത്തലും എല്ലാം നടക്കുന്നു. ചാനലുകളിലെല്ലാം വന്നു കഴിഞ്ഞത് കൊണ്ട് Daddy ഗിരിജയ്ക്ക് മമ്മി ഗിരിജയ്ക്കും സ്വസ്ഥത നഷ്ടപ്പെട്ടപ്പോൾ സി ഡബ്ല്യു സിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. സി ഡബ്ല്യു സി ഉദ്യോഗസ്ഥൻ രാജീവിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പേരിലാണോ അതോ ഇനി മറ്റെന്തെങ്കിലുമാണോ, ഇതിനെ കൂട്ടുനിന്നതിനാണോ, അതോ ഇത് അറിഞ്ഞുകൊണ്ട് വിവാഹം കഴിച്ചു കൊടുത്തല്ലോ കൂട്ടുനിന്നിട്ട് ഇത് പുറം ലോകം അറിഞ്ഞ് ഇങ്ങനെ ഫ്ലാഷ് ആകുമെന്ന് രാജീവും കരുതി കാണില്ല. ഈ പണം ഉണ്ടെങ്കിൽ എന്തും നടക്കുമെന്നാണ് ചിലരുടെ ധാരണ. നടന്നേക്കാം, അങ്ങനെ നടന്നിട്ടുമുണ്ട്. ആ പെൺകുട്ടി മൊഴി കൊടുക്കുന്നത് എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും ഈ സ്ഥാപനം അടച്ചു പൂട്ടണോ പൂട്ടണ്ടയോ എന്നുള്ളത് വരുന്നത്. ഡ്യൂപ്ലിക്കേറ്റ് താക്കോല് അനാമികയുടെ കയ്യിൽ മകൻ കൊടുത്തതുകൊണ്ട് എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ആ ഗ്രില്ല് തുറന്നിട്ട് വിവാഹം കഴിക്കുന്നതിക്ക് മുമ്പ് വാതിൽ തുറന്ന് വിഷ്ണുവിന്റെ റൂമിൽ പോകാറുണ്ടെന്ന് അവിടുത്തെ ഒരു അന്തേവാസിയുടെ ഫോൺ സംഭാഷണം കേട്ടു. മമ്മി Girija ഇപ്പൊ കല്യാണമൊക്കെ കഴിച്ച് ഒരു Daddy ഗിരിജനെ കൂടി ഒരു ഡാഡിയെ കൂടി കൂടെ കൂട്ടിയിട്ടുണ്ട്. അനാഥമന്ദിരത്തിന്റെ മറവിലുണ്ടായിരിക്കുന്ന മകൻ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ഏഴാം മാസത്തിൽ തന്നെ പ്രസവം നടന്നതുകൊണ്ട് ഇത് ആരെങ്കിലും കുത്തിപ്പൊക്കിക്കൊണ്ട് വരികയാണെങ്കിൽ ഗുണ്ടകളെ വിട്ട് അവരെ അടിക്കാനും ഒതുക്കാനും ഫോൺ സംഭാഷണത്തിലൂടെയൊക്കെ അസഭ്യങ്ങൾ പറയാനും ഒരു ഗുണ്ടയെ വേണം. ഭർത്താവാണോ? ഓ, ഭർത്താവ് കല്യാണം കഴിച്ച് മെയ് അഞ്ചാം തീയതിയോ മറ്റോ കല്യാണം കഴിച്ചു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് അമ്പലത്തിൽ നിന്നും കല്യാണം കഴിച്ച്.